ഹായ്, അപ്പോൾ വീണ്ടും ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സേമിയ പായസം കൊണ്ടാണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ സേമിയ പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചസാരയൊക്കെ കാരമലൈസ് ചെയ്തിട്ടുള്ള ഈ ഒരു സേമിയ പായസത്തിൻ്റെ കളറ് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് അഭിപ്രായം പറയണേ. സേമിയ പായസം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് സേമിയ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാനിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ചെറിയ ചൂടിൽ തന്നെ വറുത്തെടുക്കണം. തീ കൂടുതലായിട്ട് വെക്കരുത്, അത് കരിഞ്ഞു പോവും. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ അതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാനിലോട്ട് 3 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പാല് നല്ല കട്ടിയുള്ള പാലായതുകൊണ്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളവും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പഞ്ചസാര വീണ്ടും നമുക്ക് ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു അര ഗ്ലാസ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ആ പഞ്ചസാര നന്നായിട്ട് അലിയുന്നത് വരെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് മിൽക്ക് മെയ്ഡ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഈ ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ്, അര ഗ്ലാസ്സൊന്നും എടുത്തിട്ടില്ല. നമുക്ക് ഈ പായസത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നില്ല. ഈ പായസത്തിലേക്ക് ചേർക്കാനുള്ള അളവ് മാത്രമാണ്. ആ ഗ്ലാസ്സിനൊരു കാൽ ഗ്ലാസ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. കൂടെ ഒരു അര ടേബിൾ സ്പൂൺ കോൺഫ്ലോറിൻ്റെ പൊടിയും നമുക്ക് ചേർക്കാം. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഈ പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് ചെറിയ ചൂടിൽ നന്നായി ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ നല്ല തിക്കായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് നമുക്ക് റെഡിയായി കിട്ടും. ഇത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ടേസ്റ്റിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് നമ്മളെ വീട്ടിലൊരു പായസം ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് പോയി വാങ്ങിക്കേണ്ടതില്ല. നമുക്കിങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് നമ്മുടെ പായസത്തിൽ ചേർക്കാവുന്നതാണ്.
നമ്മുടെ മിൽക്ക് മെയ്ഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൂടുതലൊന്നും തിളപ്പിക്കേണ്ട, നമുക്കത് മാറ്റി വെക്കാം. കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ചളവിൽ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് പായസത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു അളവിൽ തന്നെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ പായസത്തിലേക്ക് ചേർക്കാനുള്ള മിൽക്ക് മെയ്ഡ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ആ സമയം കൊണ്ട് നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യാം. ഒരു 2 ടേബിൾ സ്പൂൺ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അര ഗ്ലാസ് ഞാൻ നേരത്തെ ചേർത്തുകൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് അത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഇതൊരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ ഈ ഒരു കളറ് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരും. ആ സമയം നമുക്ക് ചെറിയൊരു ചൂടുള്ള പാല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിലോട്ട് യോജിപ്പിച്ച് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മിൽക്ക് മെയ്ഡ് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡിൽ ഇത്തിരി വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ട്, അതാണ് ഇങ്ങനെ കട്ടയായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുത്താൽ നല്ല ലൂസായിട്ട് തന്നെ കിട്ടുക. അപ്പം ഇനി അത് നല്ലോണം ഇതിലോട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കൂടെ ഒരു ഇത്തിരി ചൂട് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കത് തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. പായസത്തിലോട്ട് ചേർക്കുമ്പം നന്നായിട്ട് പായസം ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 2-3 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറിയൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് അത് നന്നായിട്ട് തിളച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കളറിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. ഈ സമയത്ത് വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ചിലവർക്ക് വാനില എസൻസിൻ്റെ ആ ഒരു ടേസ്റ്റ് പിടിക്കത്തില്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇനി ഒരു പാനിലോട്ട് നെയ്യൊഴിച്ചിട്ട് നമ്മുടെ കാഷ്യൂവും കിസ്മിസൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിച്ചെടുത്തതിന് ശേഷം ആ നെയ്യ് നമ്മുടെ പായസത്തിലോട്ട് ചേർക്കാം. നല്ല ടേസ്റ്റിയാണ്. ഇത് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോഴാണ് ഇതിൻ്റെ കളറും ആ ഒരു ടേസ്റ്റൊക്കെ കൂടി വരുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.